ഹായ് എവരിവൺ, ഞാൻ രമേശ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈകുന്നേരം ഏകദേശം 6 മണിയോടടുപ്പിച്ചൊരു സമയമാണ് ഇപ്പോൾ. ഇന്ന് നല്ലപോലെ ചൂടിന് കുറച്ച് കുറവുണ്ട്. അതായത് ഒരു 4 മണിക്ക് ശേഷം ചൂട് നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. ഹ്യൂമിഡിറ്റി ഉണ്ട്, എന്നിരുന്നാലും കൂടി ചൂട് കുറവാണ്. അപ്പോൾ നമ്മൾ അടുത്ത് തന്നെയാണ് ഇവിടെ Ikea സ്ഥിതി ചെയ്യുന്നത്. അതായത് ഞാൻ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ഒരു 10 മിനിറ്റ് നടക്കാനേ ഉള്ളൂ. അപ്പോൾ അവിടേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ IKEA യിലെ വിശേഷങ്ങളും അങ്ങോട്ട് പോകുന്ന വഴിക്ക് കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അധികം താമസിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഡെഹ്റാനിലെ ടൊയോട്ട സിഗ്നൽ. ഈ ഭാഗത്തൊക്കെ ഒരുപാട് ഹോട്ടൽസാണ്. അത് കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ എല്ലാം 4 സ്റ്റാർ 3 സ്റ്റാർ ഹോട്ടൽസാണ്. നമ്മൾ ഓപ്പോസിറ്റ് കാണുന്നത് വലിയ ബിൽഡിംഗാണ് Dhahran mall, mall of Dhahran എന്ന് പറയും. കൊബാറിലെ ഏറ്റവും വലിയ മാളായിരുന്നു. ഇപ്പം മാറി, ഇപ്പോൾ വേറെയൊക്കെയാണ്. അതുപോലെ നമുക്ക് പോകേണ്ട ആ അറ്റത്ത്, ഈ നേരെ കാണുന്ന അറ്റത്താണ് Ikea വരുന്നത്. അപ്പോൾ നമ്മൾ ഹൈവേയുടെ ഈ ഒരു സൈഡിലാണ്. ഇവിടെയൊക്കെ ആളുകൾ വൈകുന്നേരം ഒക്കെയാണ് പുറത്തിറങ്ങുന്നത്, കാര്യം ചൂടുള്ളതുകൊണ്ട്. പക്ഷെ ഇന്ന് താരതമ്യേന ചൂട് കുറവായതുകൊണ്ടൊക്കെ ഈ ഒരു സമയത്തൊക്കെ തന്നെ ഇവിടെയൊക്കെ ബിസി ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് അംവാജ് മാൾ. അംവാജ് മാളിന്റെ തുടക്കം ഇവിടെയാണ്. ഇതും ഈ കോമ്പൗണ്ട് അങ്ങനെ അറ്റം വരെ, അത് ഇതിന്റെ അറ്റത്താണ് Ikea സ്ഥിതി ചെയ്യുന്നത്. അതുവരെ നീണ്ടു കിടക്കുന്ന ഒരു മാളാണ്. ഇതിന്റെ തുടക്കത്തിലാണ് ഇത് കണ്ടില്ലേ അൽബൈക്ക്. അൽബൈക്കിന്റെ ഒരു സ്റ്റോറാണ് ഇവിടെ. ഈ ഷോപ്പിൽ ഫുൾ ടൈം തിരക്കായിരിക്കും. ക്യൂ നിന്നിട്ട് വേണം എപ്പോൾ നോക്കിയാലും സാധനം കിട്ടാൻ. ഏത് സമയവും ആളില്ലാത്തൊരു സമയം ഇവിടെ ഉണ്ടാവില്ല. ഇവരെ ഫ്രൈഡ് ചിക്കൻ അത്രയ്ക്ക് കേമാണ്. സൗദി മൊത്തം വരുന്നുണ്ടല്ലോ, പ്രവാസികൾക്കൊക്കെ അറിയായിരിക്കും. കണ്ടില്ലേ, ഇപ്പോഴും നല്ല തിരക്കാണ്, ക്യൂ ഉണ്ട്, നല്ലപോലെ ക്യൂ ഉണ്ട് ഇപ്പോഴും. അതിനി രാത്രി ആകുമ്പോഴേക്കും ഇങ്ങനെ കൂടി കൂടി വരികയുള്ളൂ. ഈ കാണുന്നതൊക്കെ അംവാജി മാളാണ്. അതിൻ്റെ പാർക്കിംഗ് കണ്ടില്ലേ, ഇപ്പം തന്നെ അവിടെ ഫുള്ളാണ്. ഫുള്ളല്ല, കുറച്ചൊക്കെ ബാക്കിയുണ്ട്, അങ്ങോട്ടും കുറച്ചൊക്കെ ബാക്കിയുണ്ട്. ഇതിന് കുറച്ച് കഴിയുമ്പോഴത്തേനൊക്കെ അത്യാവശ്യം ഫില്ലാവും ഇവിടെ. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാലേ, ഇവര് റോഡും അതിന്റെ സൈഡൊക്കെ ഉണ്ടല്ലേ, അത്രയും നീറ്റായിട്ടും ഒക്കെയാണ് ഇവര് കൈകാര്യം ചെയ്യുന്നത്, അത് പരിപാലിക്കുന്നത്. പറയുമ്പോൾ അതൊരു മരുഭൂമിയാണ്. ഇവിടെ കണ്ടില്ലേ, ഇവര് പരമാവധി ചെടികളും പുല്ലും ഒക്കെ സെറ്റ് ചെയ്തിട്ട് റോഡിന് നടുക്കണല്ലേ, ഈന്തപ്പനൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇവിടെ നമ്മുടെ നാട്ടിലത്തെ പോലത്തെ അരളിച്ചെടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് സംഗതി ഭംഗിയാക്കിയിട്ടുണ്ട്. അതിപ്പോ ഈ റോഡെന്നല്ല, ഇവിടത്തെയൊക്കെ ഒരുവിധം എല്ലാ റോഡും ഇവർ ഈ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മളെ നാട്ടിലും അത്യാവശ്യം ടൗണിലെങ്കിലും ഇതുപോലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ ഭയങ്കര ഒരു വൃത്തി ഉണ്ടാവുമായിരുന്നു. നമ്മളെ നാട്ടിൽ ചെയ്യും റോഡിന് സൈഡിൽ ഒരു ഇതുപോലെ ബാരിക്കേഡ് പോലത്തെ ഒരു സാധനം ചെയ്യും. അതുകൊണ്ട് അതിൻ്റെ മുകളിലൊരു ചെടിച്ചട്ടിയും വെക്കും, പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടാവില്ല. ഇത് ഇവർ അങ്ങനെയല്ല, അത്യാവശ്യം സ്ഥലമൊക്കെ ഇട്ടിട്ട് അവിടെ വലിയ മരങ്ങൾ വെക്കാൻ പറ്റുന്ന വെക്കുന്നുണ്ട്, ചെറിയ ചെടികൾ വെക്കുന്നുണ്ട്. ഇതുണ്ടല്ലേ ഇവിടെ പൈപ്പ് ഇട്ടിട്ടുണ്ടല്ലേ പുല്ലില്, ഇതൊക്കെ അതിൻ്റെ ഇറിഗേഷൻ്റെ പൈപ്പാണ്. ഈ കാണുന്നതാണ് അംവാജ് മാള്. അതായത് ഒരു തലക്കെന്ന് അങ്ങോട്ട് തുടങ്ങി ആ തല വരെ അത്രയും നീണ്ടു കിടക്കുന്നതാണ്. ഉദ്ദേശം ഒരു അര കിലോമീറ്ററിനടുത്ത് നീളത്തിൽ അങ്ങനെ കിടക്കുന്നൊരു ഇത് സംഭവമാണിത്. അതിൻ്റെ ഏറ്റവും അറ്റത്താണ് Ikea. അതായത് ഒറ്റ നില ബിൽഡിംഗ് ആണത്, സിംഗിൾ സ്റ്റോറിയിൽ നീണ്ടു കിടക്കുന്ന ഒരു മാളാണ് അംവാജ് മാളെന്ന് പേര്. ഇതിൽ പിന്നെ ഹൈപ്പർ പാണ്ട, പിന്നെ പോലെ ജെറീർ ബുക്ക് സ്റ്റോറ്, പിന്നെ മറ്റുള്ള കുറേ ഷോപ്പുകൾ. ഈ മാളിന്റെ പാർക്കിങ്ങിനോട് ചേർന്നൊരു പൂന്തോട്ടമുണ്ട്. അത് പരിപാലിക്കുന്ന ആളാണ്. പുള്ളിക്ക് അറബി മാത്രമേ അറിയുള്ളൂ. അതാ മോയ വാട്ടർ.
ايوه وتر هذا.
ആ ഓക്കെ ഓക്കെ. പുള്ളി അത് വെള്ളം നനച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പുള്ളി ഞാൻ
هذا
ആ ഓക്കെ ഓക്കെ. പുള്ളി പറയുന്നത് മൊത്തം കാണിക്കാനാ പറയുന്നത്. അതായത് ഇവർക്കിതൊരു അതിശയമുള്ള കാര്യമാണ്. കാര്യം എന്ന് വെച്ചാൽ ഇത് മരുഭൂമിയിലല്ലേ, മരുഭൂമിയിൽ ഇവര് കണ്ടില്ലേ ഈ മണ്ണൊക്കെ ഇവര് പുറത്തുനിന്നുള്ള വേറെ രാജ്യത്ത് നിന്ന് കൊടുന്നിട്ടാണ് ഇവിടെ വെക്കുന്നത്. ഇവിടെ കണ്ടില്ലേ വലിയ ഷിപ്പിലൊക്കെ കൊടുന്നിട്ടാണ് ഈ മണ്ണ് ഇവിടെ കൊടുന്ന് അതിന് വെള്ളവും കാര്യങ്ങളൊക്കെ ഇവർ ഒഴിച്ച് അത്രയും നല്ല രീതിയിൽ ഈ ചെടികളൊന്നും ഇവിടെ ഉള്ളതല്ല, എല്ലാം പല രാജ്യത്തു നിന്ന് കൊടുന്നിട്ടാണ് ഇവർ ചെയ്യുന്നത്. ഇവിടുത്തെ നഴ്സറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഓരോ ചെടികൾക്ക് അത്രയും വിലയാണ്. കാര്യം ആ ഓക്കെ മിയ മിയ ഓക്കെ.
100%.
ഇത് കണ്ടില്ലേ ഇവര് നല്ല രീതിയിൽ ഇറിഗേഷൻ ഒക്കെ ഉണ്ടല്ലേ, ഓരോ നിശ്ചിത ഗ്യാപ്പ് ഇട്ട് പൈപ്പൊക്കെ വെച്ചിട്ട്. പറയുമ്പോൾ നമ്മളെ നാട്ടിലൊക്കെ കോമൺ ആയിട്ട് കാണുന്ന ചെടികളാണ്, പക്ഷെ ഇവിടെ അതൊന്നും കിട്ടൂല. പക്ഷെ ഇവര് അത്രയും നല്ല രീതിയിൽ ചെറിയൊരു സ്പേസ് കിട്ടി അവിടെയൊക്കെ ഇതുപോലെ ചെടികൾ വെച്ചിട്ട് പരിപാലിക്കുന്നുണ്ട്. ആളവിടെ വേറെ ഗാർഡൻ ഉണ്ട്, അപ്പൊ അവിടേക്കാ കൊണ്ടുപോകുന്നത്. അവിടെ അവര് അത് പൂക്കളുള്ള ചെടികളൊക്കെ ഉണ്ട് അവിടെ. ഇതൊക്കെ ഈ കാർ പാർക്കിങ്ങിന്റെ നടുവിലാട്ടോ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉണ്ടല്ലേ, പുള്ളി അത് കാണിച്ചു തരികയാണ് നമുക്ക്. കുല്ലു മിയ മിയ.
كله 100.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ. ആ ഇത് കണ്ടില്ലേ പൂക്കളൊക്കെ നമ്മുടെ നാട്ടിലെ കടലാസ് പൂവിന്റെ വേറൊരു അതായത് ബൊഗൈൻവില്ലയുടെ ചെറിയ ടൈപ്പ്.
هذا في مية شغال.
ആ ഓക്കെ ഓക്കെ ഓക്കെ. പുള്ളി വിടുന്നില്ല, പുള്ളി ഇവിടേക്കുള്ളത് കാണിച്ചു തരികയാണ്. ഇതുണ്ടല്ലേ, പക്ഷെ സംഗതിയൊക്കെ അടിപൊളിയാണ്. ഇവിടെ ഇത്രയും ഏരിയ പാർക്കിംഗ് ഏരിയ ഇവർ വളരെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
كله شغل 100 100 في ترتيب.
ആ ആ ഓക്കെ.
هذا يسوي ترتيب يعني 100 100.
ആ പുള്ളി ശരിക്കും ഇതിൻ്റെ തോട്ടക്കാരനാണ്. പുള്ളിയാണ് ഇതിൻ്റെ പരിപാലനമൊക്കെ.
ايوه هذا ترتيب كله مساوي.
ആ തരത്തീപ്. ആ
ايوه هذا كله ترتيب.
ഓക്കെ. പുള്ളി ഇപ്പം അതെന്താ പറഞ്ഞാൽ അതാ അറ്റത്ത് നിൽക്കുന്ന ബുഷൊക്കെ പുള്ളി തരത്തീപ്.
ايوه هذا كله ترتيب.
ആ ആ ഓക്കെ.
ايوه اوكي كله ترتيب نظافة.
ആ ഹാ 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 പുള്ളി പറഞ്ഞ അതൊക്കെ ഇപ്പൊ ഒന്ന് വെട്ടി സെറ്റാക്കിയിട്ടുള്ളൂ.
ايوه هذا كله ترتيب قص هذا.
ആ ഇവിടെയുണ്ട് അതുപോലെ ബുഷ് വെച്ച്. ഇത് ചെറുതാണ്, ഇതും പുള്ളി കട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. ഓക്കെ ഓക്കെ, ശുക്രൻ. പുള്ളിയാണ് ആ ഗാർഡനൊക്കെ പരിപാലിക്കുന്ന തോട്ടക്കാരൻ. അപ്പൊ പുള്ളി അത് മൊത്തത്തിൽ ഷൂട്ട് ചെയ്യാനാണ് പറയുന്നത്. കാരണം പുള്ളി ഇത്രയും ഏരിയ, ഈ ഒരു പാർക്കിങ്ങിന്റെ ഏരിയയിലൊക്കെ ഒരുപാട് ചെടികൾ വെച്ച് പിടിപ്പിച്ച് സംഭവം ഈ വെയിലത്ത് അത് ഒരു ഹെവി ഡ്യൂട്ടി തന്നെയാണ്. കാരണം വെച്ചാൽ ഈ വെയിലത്ത് ഇപ്പോൾ 10-48 ഡിഗ്രിയോളം ചൂടിപ്പുണ്ട്. ആ ചൂട് സമയത്ത് ഈ സാധനത്തിനൊക്കെ പൂക്കളുടെ ചെടികളൊക്കെ വാടാതെയൊക്കെ പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ പുള്ളി അത് മൊത്തത്തിൽ ഷൂട്ട് ചെയ്യാനാണ് പുള്ളി പറഞ്ഞത്. അതാ പിന്നെ മൊത്തത്തിൽ അങ്ങനെ എടുത്തത്. പക്ഷെ പുള്ളിയുടെ ഭാഷ നമുക്ക് മനസ്സിലാവുന്നില്ല, അതുകൊണ്ടാണ് പിന്നെ അതൊക്കെ അങ്ങനെ കാണിച്ചത്. എന്തായാലും ഇവിടുത്തെ ആളുകളൊക്കെ കാരണം പരമാവധി ഗ്രീനറി നിലനിർത്താൻ വേണ്ടി പരമാവധി അവർ നോക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലാണ് നേരെ ഓപ്പോസിറ്റുമാണ്. അങ്ങനെ നമ്മൾ Ikea എത്താനായി. കുറച്ചുകൂടി നടന്നാൽ Ikea എത്തും. അതായത് ഈ പാർക്കിങ്ങിനുണ്ട് ഏകദേശം ഒരു, ഞാൻ പറഞ്ഞില്ല, അര കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ പാർക്കിംഗ് മാത്രം കിടക്കുന്നത്. കാരണം ഈ രണ്ട് കോംപ്ലക്സിൻ്റെ Ikea, അതുപോലെ തന്നെ ഈ അംവാജ് മാള്, പിന്നെ അതിൻ്റെ അപ്പുറത്ത് വേറൊരു, അതിൻ്റെ പേരില്ല, ഒരു ഫർണിഷിങ്ങിൻ്റെ വേറൊരു ഷോപ്പാണ്, പേരിക്കറിയില്ല. അതിൻ്റെയൊക്കെ പാർക്കിംഗ് ഏകദേശം ഈ ഒരൊറ്റ കോമ്പൗണ്ടിലാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ വണ്ടി ഇല്ലാത്തതുകൊണ്ട് നടന്നിട്ട് വേണമല്ലോ എത്താൻ വേണ്ടിയിട്ട്. പിന്നെ ചൂട് കുറവായതുകൊണ്ട് നടക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് അങ്ങനെ നമുക്ക് നടന്നെത്താം. അങ്ങനെ ഐക്കിയൻ്റെ എൻട്രൻസിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ഐക്കിയയുടെ എൻട്രൻസ്. നേരെ മുമ്പിലാണ് ഡോറ്. നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് പോയി നോക്കാം. എൻട്രൻസിൽ കയറുന്നിടത്തുണ്ടല്ലേ തലേണൊക്കെ പിച്ചി പൊളിച്ചിട്ടുണ്ടല്ലേ, ഒരു ഡിസൈനായിട്ട് ഇട്ടൊക്കെയാണ്, രണ്ട് സൈഡിലോ ചെയ്തിട്ടുണ്ട്. നമ്മൾ കയറി വരുമ്പോൾ ഈ ഒരു ഭാഗത്ത് ഇവിടെ കണ്ടില്ലേ ഒരു കിഡ്സ് റൂമിൻ്റെ ഒരു ഇത് ചെയ്തിട്ടുണ്ട്. ഇവരുടെ ഐഡിയാസ് ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്. ഈ ഐക്കിയയുടെ ഡിസൈനേഴ്സിൻ്റെ നമ്മൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല. അത് വളരെ ചെറിയ സ്പേസിലും ഒരു രക്ഷയില്ലാത്ത രീതിയിൽ ഇവർ ഡിസൈൻ ചെയ്ത് കളയും. നമ്മളിപ്പോൾ ഇതിൻ്റെ അപ്സ്റ്റെയറിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഡിസ്പ്ലേകളൊക്കെ കൂടുതലിരിക്കുന്നത്. അതായത് ഒരു വീട്ടിലേക്കുള്ള എല്ലാ കാര്യങ്ങളും, അതായത് ഇപ്പോൾ കിച്ചൺ ആയിക്കോട്ടെ, ബെഡ്റൂം ആയിക്കോട്ടെ, ലിവിങ് റൂം ആയിക്കോട്ടെ, സ്റ്റഡി റൂം ആയിക്കോട്ടെ, എന്തിനു പറയും നമ്മുടെ ബാൽക്കണി വരെ ഇവരിവിടെ അതിൻ്റെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതുണ്ടല്ലേ ഈ കാണുന്നൊരു കിച്ചണാണ്, ഒരു മോഡേൺ കിച്ചണാണ്. വളരെ കുറഞ്ഞ സ്പേസിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടല്ലോ. അതായത് ഒരു 100-120 സ്ക്വയർ ഫീറ്റ് ഒരു ഏരിയ ഇതുള്ളൂ. ആ ഏരിയയിൽ എത്രത്തോളം ഭംഗിയായിട്ട് കിച്ചൺ സെറ്റ് ചെയ്യുക എന്നുള്ളത് ഇവർ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഐക്കിയയിലൊക്കെ ഒരു പ്രാവശ്യം വീടൊക്കെ വെക്കുന്നവരെ പോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഐക്കിയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക. കാരണം ഇവരുടെ അടുത്തൊക്കെ എന്താ വെച്ചാൽ ഈ വേൾഡ് ക്ലാസ് ഡിസൈനേഴ്സാണ് ഇവർ ഇതിലൊക്കെ ഫേമിലൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവർ അത്രത്തോളം മികച്ച ഡിസൈൻ, അതായത് നമ്മളെ ബഡ്ജറ്റിനും അതുപോലെ നമുക്ക് കൂടുതൽ ആൾക്കാർക്കും സിമ്പിള്, അതുപോലെ എലഗൻറ്റ്, അതുപോലെ അങ്ങനെയൊക്കെയുള്ള ഡിസൈനൊക്കെ ആയിരിക്കുമല്ലോ താല്പര്യം. അപ്പോൾ എന്താണോ നമുക്ക് വേണ്ടത് അത് Ikea തരും. പിന്നെ നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള ഡിസൈൻസ്, അതുപോലെ കളർ തീം, അതുപോലെ മെറ്റീരിയലൊക്കെയാണ് ഇവരുടെ അടുത്തുള്ളത്. കാരണം ഇവർക്ക് ഓൾ വേൾഡ് ഇവരുടെ പ്രൊഡക്ഷനും ഇതും പിന്നെ അതുപോലെ മൂവ്മെൻറ്റ്സും ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ്. ഈ ഒരു ഭാഗത്തൊക്കെ കുറേ സോഫകളാണ്, സോഫകളുടെ വെറൈറ്റിയാണ്. ഇത് കുറേ ജൂട്ടിൽ ചെയ്ത സോഫകൾ, ജൂട്ട് അതുപോലെ തന്നെ ഫാബ്രിക്കിലൊക്കെ ചെയ്ത സോഫകളൊക്കെയാണ് ഇരിക്കുന്നത്. ഇവർ വെറും സോഫ മാത്രമല്ല, അതിലുള്ള പില്ലോസ്, അതിൻ്റെ കൂടെയുള്ള ടറക്കി, അതുപോലെ അതിൻ്റെ കവറുകൾ, ഇതൊക്കെ ഇവർ ഇതിൻ്റെ കൂടെ ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ നാട്ടിലൊന്നും ഇപ്പോൾ കാലിക്കറ്റും കൊച്ചിയൊക്കെ ഉണ്ട് ഇങ്ങനത്തെ ഷോപ്പുകളുണ്ട്, പക്ഷേ ഇത്രത്തോളം മികച്ച ഷോപ്പുകളൊന്നുമല്ല. ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്താണോ വേണ്ടത് ആ ഒരു ടൈപ്പ് സാധനങ്ങൾ ഇവരുടെ അടുത്തുണ്ട്. അതേത് കളറാണ് നമുക്കിനിപ്പോൾ ഡാർക്ക് വേണോ ലൈറ്റ് വേണോ, ഇനി അതല്ല ടെക്സ്ചറുള്ള സംഭവങ്ങൾ വേണോ, അങ്ങനെയുള്ള കാര്യങ്ങളോ എന്താണെന്ന് വെച്ചാൽ ഏത് സംഭവം വേണമെങ്കിലും ഇവരുടെ അടുത്തുണ്ട്. അതുപോലെ ചെറിയൊരു സ്പേസാണത്. അത് ആ കൂടെ കൂടിപ്പോൾ ഒരു 80-85 സ്ക്വയർ ഫീറ്റൊക്കെ ഉള്ളൊരു സ്പേസാണത്. അതിൽ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഒരു ഷെൽഫ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ഇവിടെ തന്നെ TV unit, അതുപോലെ ഇവിടെയൊക്കെ ഹാങ്ങിങ് ഷെൽഫുകൾ, സ്റ്റോറേജുകൾ, പിന്നെ വാൾ മൗണ്ടഡ് റാക്കുകൾ, അതൊക്കെ കൊടുത്തിട്ടുണ്ട്. തൊട്ടുപുറത്ത് സെറ്റി, ഒരു സെറ്റിയും കൊടുത്തിട്ടുണ്ട്. ഒരു എൽ ഷേപ്പ് സെറ്റി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സീലിങ്ങിൽ കണ്ടില്ലേ ഒരു ഹാങ്ങിങ് ലൈറ്റൊക്കെ കൊടുത്തിട്ട്. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെറിയ സ്പേസിനെ എത്രത്തോളം ഭംഗിയാക്കാമെന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതായത് ഇതൊന്നും ഇപ്പോൾ വലിയൊരു കോശമുള്ള സംഭവങ്ങളല്ല, ചെറിയ ചെറിയ കോശമുള്ള സംഭവങ്ങളാണ് ഈ ഹാങ്ങിങ് ലൈറ്റ് മറ്റുള്ള കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ വെച്ചിട്ട്. പക്ഷേ ഇവരുടെ ഐഡിയ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സംഭവമാണ്. ഇത് ചെയ്തെടുക്കണമെങ്കിൽ ഒരു ഐഡിയ വേണമല്ലോ. അതുപോലെ ഈ ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഇത് ഒരു നമ്മൾ ഒരു ഇടനാഴി പോലത്തെ സ്ഥലമാണ്. കൂടിപ്പോൾ ഒരു 4 ഫീറ്റൊക്കെ ഒരു വിടുത്ത് വരുന്നുള്ളൂ. അതിലാണ് ഒരു സൈഡിലൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫോട്ടോ ഫ്രെയിംസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തുണ്ടല്ലേ ഒരു മെറ്റലിൽ സിമ്പിളായി ചെയ്തൊരു റാക്കാണിത്. മെറ്റൽ സ്ക്വയർ പൈപ്പ് പോലത്തെ ഉള്ളു പൊള്ളായിട്ടുള്ള ഒരു മെറ്റലിൽ ചെയ്ത സംഭവമാണ്. അതിൽ ഫോട്ടോ ഫ്രെയിംസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്തുണ്ടല്ലേ ഒരു ബാത്റൂമിൻ്റെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് അവർ. ബാത്റൂമിൻ്റെ ഷവർ യൂണിറ്റ്, അതുപോലെ ഇവിടെ അതിൻ്റെ ക്ലോസറ്റ്സ് സാധനങ്ങളൊക്കെ വെക്കാനുള്ളൊരു സംഭവങ്ങൾ ഒക്കെ കൊടുത്തിട്ടില്ലേ. നമ്മളൊന്നും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയൊരു ബാത്റൂം ആണെങ്കിൽ ഇതിപ്പോൾ കൂടിപ്പോയ ഒരു 6x5 ആ ഒരു സൈസുള്ളതാണ്. നമ്മുടെ നാട്ടിൽ അതിൽ നിന്നുള്ള ഒരു ക്ലോസറ്റും ഹാൻഡ് വാഷും അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ നോക്കി, ഇവരിവിടെ WC set ചെയ്തിട്ടുണ്ട്, തൊട്ടടുത്ത് ഹാൻഡ് വാഷ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് അതിൻ്റെ സാധനങ്ങളൊക്കെ വെക്കാനുള്ള സംഭവമുണ്ട്. ഒരു റാക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് ഷവർ ഏരിയ, ഈ ഒരു ഭാഗത്ത് എന്താ പറയുക, ഡ്രസ്സിൻ്റെ എല്ലാം വെക്കാനും എന്താ ആവശ്യങ്ങളിലൊക്കെ വെക്കാനും ടർക്കി ഇതൊക്കെ വെക്കാനും പിന്നെ ഇനിയിപ്പോൾ അത്യാവശ്യം വിരിച്ചിടാൻ തുണി, കഴുകിയ തുണി വിരിച്ചിടാനുള്ളൊക്കെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതായത് പരമാവധി ഒരു സ്പേസിനെ എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത് ഇവിടെ വന്നാൽ നമുക്ക് മനസ്സിലാവും. അതേപോലെ ഈ ഒരു ഭാഗത്ത് ഒരു ചെറിയ ബെഡ്റൂമാണ്. നമ്മുടെ നാട്ടിലെ 10 10 റൂമില്ല, അതും ഇല്ലത്, ചെറിയൊരു റൂമാണത്. അതിൽ ചെയ്തിട്ടുണ്ടല്ലേ നല്ലൊരു കോട്ട്, ആ കോട്ട് അതുപോലെ വാളിൽ ഇല്ലേ ഇതുപോലെ നിഷ് പോലത്തുള്ള ഷെൽഫുകളൊക്കെ ചെയ്ത് സംഭവമാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് ഒരു മിററ്, അതിൻ്റെ ഒരു ടേബിള്, മുകളിലായിട്ട് ഒരു ചെറിയ റാക്ക് കൊടുത്തിരിക്കുന്നു, അതിൽ കുറേ ഫോട്ടോസൊക്കെ കൊടുത്തിരിക്കുന്നു. പിന്നെ ഈ ഒരു ഭാഗത്തൊരു ഓപ്പൺ വാർഡ്രോബൊക്കെയാണ്. നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനത്തെ ഓപ്പൺ വാർഡ്രോബിൻ്റെ ഒരു സംഗതി ഇല്ലല്ലോ. ഇവിടെ വരുമ്പോൾ അത് മനസ്സിലാവും നമ്മൾ ഓപ്പൺ വാർഡ്രോബൊക്കെ എത്രത്തോളം ഭംഗിയായിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ മാത്രമേ രണ്ട് ഷെൽഫുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളൂ. മുകളിലൊക്കെ ഷർട്ടും പാൻറ്റും ഒക്കെ ഹാങ് ചെയ്തിട്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ഡെയിലി പർപ്പസിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതായത് എല്ലാവർക്കും ഫോൾഡ് ചെയ്ത് വെക്കാനും പറ്റിക്കൊള്ളുന്നില്ലല്ലോ. നമുക്കത് അതിൽ ഹാങ്ങറിലിടുന്നു, ആവശ്യത്തിന് അയൺ ചെയ്യുന്നു, എടുക്കുന്നു, പോകുന്നു, ഇങ്ങനെയല്ലേ. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്കൊക്കെ വളരെയായിട്ട് യൂസ്ഫുള്ളാണ് ഇങ്ങനത്തെ. അതുപോലെ ഈ ഒരു ഭാഗത്ത് വളരെ ഒരു ട്രഡീഷണൽ രീതിയിലുള്ളൊരു ഡൈനിങ് റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, 4 4 8 സീറ്റുകളൊക്കെ കൊടുത്തിട്ട് വുഡൻ ഫിനിഷുള്ള ടേബിളാണ്. വളരെ സിമ്പിളാണ്, പക്ഷേ എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. അതിനോട് ചേർന്ന് ഇവിടെ ഒരു ക്രോക്കറി ഷെൽഫൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ പുതിയ വീടൊക്കെ വെക്കുന്നവർ അല്ലെങ്കിൽ റിനോവേഷനൊക്കെ ചെയ്യുന്നവർ ഒന്നുമില്ലെങ്കിൽ IKEA-യിലൊന്ന് വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ IKEA-യുടെ അറ്റ്ലീസ്റ്റ് അവരുടെ ഒരു വെബ്സൈറ്റെങ്കിലുമൊക്കെ ഒന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്കെന്ന് വെച്ചാൽ ഒന്ന് കുറേ ഐഡിയകൾ എന്തായാലും കിട്ടും. ഇവിടെ ഒരു മിനിമൽ കിച്ചൺ ഉണ്ട്, വളരെ കുറഞ്ഞ സ്പേസിലാണ്. അവിടെ കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് ഒരു വാഷ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ ഒരു ഷെൽഫ്, ഹാങ്ങിങ് ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അത് നേരെ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ താഴത്തെ ആ റാക്കിനോട് കണക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. തൊട്ടിപ്പുറത്തുണ്ടല്ലേ കുക്കിംഗ് റേഞ്ച് കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ഈ ഒരു ഭാഗം ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്, വലിയ ഉയരമുള്ള കസേരകളൊക്കെ ഇട്ടിട്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും ക്രോക്കറിയുടെ സ്റ്റോറേജൊക്കെ കൊടുത്തിട്ടുണ്ട്. കിച്ചണിൻ്റെ മോഡലുകൾ ഒരുപാടുണ്ട് കേട്ടോ, പല അളവിലും പല സൈസിലും. നമുക്ക് നമ്മുടെ സൈസ് ഏതാണോ അതിനനുസരിച്ചൊക്കെ ചെയ്യാൻ എന്താ പറയുക, സെലക്ട് ചെയ്യാൻ പറ്റിയ ഒരുപാട് മോഡൽസ് ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇവിടുത്തെ ആളുകൾക്കൊക്കെ എല്ലാ കാര്യവും ഉഷാറാണ്. കാരണം എന്താ വെച്ചാൽ അത്രത്തോളം ഇവർ അത്രയും ഡിസൈനിലിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ചോയ്സ് ഉണ്ട് ആളുകൾക്ക് എങ്ങനെ വേണമെന്നൊക്കെ സെലക്ട് ചെയ്യാൻ. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവരുടെ കിച്ചണിൻ്റെ ഷെൽഫുകളൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ഇവിടെ അതിൻ്റെ സാമ്പിൾസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊരു MDF wood എന്നാണ് പറയുന്നത്. അതായത് സ്വീഡനിൽ നിന്ന് വരുന്ന പ്രൊഡക്റ്റാണ് ഇതൊക്കെ. അതിൻ്റെ പല ഷെയ്ഡുകൾ, അതുപോലെ പല ക്വാളിറ്റിയിലുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്.
പിന്നെ ഈ ഒരു ഭാഗത്ത് അതിൻ്റെ തന്നെ പല ടൈപ്പിലുള്ള ഡോറുകളൊക്കെ ഉണ്ട്. ഡോറുകളുടെ ഡിസൈനുകൾ ഇതൊക്കെയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അതല്ലേ, അതിൻ്റെ വലിയൊരു കളക്ഷൻ ഉണ്ട് ഇവിടെ. അതങ്ങനെ ഒരു അങ്ങ് നീണ്ടു കിടക്കാണ്. ഇതും ഇവർ MDF wood എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ MDF ഒന്നും അല്ല കേട്ടോ. നമ്മുടെ നാട്ടിലെന്ന് വെച്ചാൽ അത് പക്ക കുന്നംകുളമാണ് സാധനം. ഇതങ്ങനെയല്ല, ഇതൊക്കെ എല്ലാം സ്വീഡൻ, ജർമ്മനി, അതുപോലെ ഇംഗ്ലണ്ട്, അവിടെ നിന്നൊക്കെ വരുന്ന സംഭവങ്ങളൊക്കെയാണ്. അത് പല ഫിനിഷിലുണ്ട് കേട്ടോ ഈ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അതിൻ്റെ ഡോർ ഹാൻഡിൽസ് മറ്റുള്ള കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ഇവിടെ നമുക്ക് തന്നെ നമ്മുടെ ഒരു കിച്ചൺ നമുക്ക് ടോട്ടൽ കസ്റ്റമൈസ് ചെയ്ത് ഇവിടുന്ന് ഇവരെന്നെ ഡിസൈനും കാര്യങ്ങളും അതിലേക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണം നമുക്ക് അത് ഒക്കെ ഇവിടെ നിന്ന് തന്നെ ചൂസ് ചെയ്ത് പോവുകയും ചെയ്യാം. ഒന്നും പുറത്തുനിന്ന് വേണ്ട. ഇത് IKEAയുടെ ഗ്രൗണ്ട് ഫ്ലോറാണ്. ഈ ഭാഗത്ത് തന്നെ ഇതിൻ്റെ ഒരു സൈഡാട്ടത്. ഈ ഒരു ഭാഗത്ത് ഫുള്ള് പാത്രങ്ങളാണ്, ക്രോക്കറീസ്. നമുക്ക് ഏതൊക്കെ മെറ്റീരിയൽ വേണം അതൊക്കെ അവിടെ ഉണ്ട്. സെറാമിക് ആയിക്കോട്ടെ, സ്റ്റീൽ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ നോൺ സ്റ്റിക്ക് ആയിക്കോട്ടെ, മെറ്റൽ ആയിക്കോട്ടെ, മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ, അതിൻ്റെ ഒരു എന്താ പറയുക ഹ്യൂജ് കളക്ഷൻസ് തന്നെ ഇവരെടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ചായക്കപ്പിൻ്റെ ഒരു വലിയൊരു കളക്ഷനാണ് ഇവിടെ. അതുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങൾ ഇവിടെ ചായക്കപ്പ്, അതുപോലെ ജഗ്ഗ്, പിന്നെ കെറ്റിലുകൾ, അതിൻ്റെയൊക്കെ വലിയൊരു കളക്ഷൻ, ഒരു ഏരിയ മൊത്തം തന്നെ. അതുപോലെ ഗ്ലാസിൻ്റെ ബോട്ടിൽ, വെള്ളം കൊണ്ടുപോകാനൊക്കെ ഉള്ള ബോട്ടിൽ, പിന്നെ വേറെ ഗ്ലാസിൻ്റെ ജാറുകൾ, അതൊക്കെയാണ് ഈ ഏരിയ മൊത്തത്തിൽ. ഗ്ലാസിൻ്റെ ഐറ്റംസ് മാത്രം ഒരു വലിയൊരു ഏരിയ മൊത്തം അത് തന്നെയാണ്. ഇതൊക്കെ അത് തന്നെ കേട്ടോ. നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ടേബിൾ മാറ്റുകളാണ് ഇതൊക്കെ. നമ്മൾ പ്ലേറ്റിനൊക്കെ അടിയിൽ വെക്കൂലേ നല്ല മാറ്റുകൾ. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ പായൊക്കെ അല്ലേ, ആ ഒരു ടൈപ്പിലുള്ള സാധനം കേട്ടോ. ഓലയും കൊണ്ട് മെടഞ്ഞ സംഭവമാണ്. ഒരു പ്രത്യേക ഡിസൈനിൽ വളരെ ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ, ഇതൊക്കെ അതിൻ്റെ നമ്മുടെ വാഴനാരൊക്കെ വെച്ച് മെടഞ്ഞ സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. അതുപോലെ വേറെ ഓരോ പുല്ല് അതിൻ്റെയൊക്കെ നമ്മൾ ഇവിടെ എത്തുമ്പോൾ ശരിക്കും നമ്മുടെ നാട്ടിലെ ഈ വാഴനാരൊക്കെ ചീഞ്ഞിട്ട് നമ്മളിതുണ്ടാക്കുക മണല്ലേ, ആ ഒരു മണമൊക്കെ ഉണ്ട്. കാരണം പക്ക നാച്ചുറലാണ് കേട്ടോ, നല്ല മണം. നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത ടൈപ്പുള്ള വിൻഡോ ബ്ലൈൻഡ്സുകളൊക്കെയാണ് ഇതാണല്ലേ. ഇങ്ങനെ വെച്ചാൽ അത് മുകളിലേക്ക് കയറ്റി വിട്ടാൽ കയറി പോവുകയും ചെയ്യും. ഇങ്ങനെ മുകളിലേക്ക് വിട്ട് കഴിഞ്ഞാൽ അതങ്ങനെ പോവുകയും ചെയ്യും. അത് താഴേക്ക് ഇനി ഉയരത്തിലാണെങ്കിൽ വലിക്കാൻ വേണ്ടി ആ സ്റ്റിക്കും ഉണ്ട്. അത് നമ്മളൊന്നും കാണാത്ത ടൈപ്പുള്ള കുറേ സംഭവങ്ങൾ എന്തായാലും ഇവിടെ ഉണ്ട്. അത് ഇതുണ്ട്, ഇതൊക്കെ ഓരോ ടൈപ്പ് ബ്ലൈൻഡ്സുകളാണ്. അതുപോലെ ഈ ഒരു ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പില്ലോ കേസുകൾ, അതുപോലെ ടർക്കികൾ, അതുപോലെ തന്നെ ഓരോ ഇതിൻ്റെ കവറുകൾ, ചെയർ കവറുകൾ, ഇതാണല്ലേ ഈ ഇരിക്കുന്നത്. ഫാബ്രിക് ഫിനിഷിലുള്ള നല്ല ഭംഗിയുള്ള ചെയർ കവറുകളാട്ടോ. ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും നമ്മുടെ നാട്ടിലെന്തായാലും ഞാൻ കണ്ടിട്ടില്ല.
അതായത് ഇവിടുത്തെ ഒരു എവിടെ ഇല്ലാത്ത ഡിസൈനിലും അതുപോലെ തന്നെ ഫിനിഷിങ്ങിലുമാണ് സാധനങ്ങളുള്ളത്. അതുകൊണ്ടല്ലേ ഈ കാണുന്നതൊക്കെ നമ്മുടെ പില്ലോ കവറുകളാണ്. അത് സോഫയിലും സെറ്റിയിലൊക്കെ ഇടുന്ന പില്ലോ ഇല്ലേ, അതിൻ്റെ കേസുകളാണ്. അതിൻ്റെ പില്ലോസാണ് ഈ മുകളിൽ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിരിക്കുന്നതൊക്കെ. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ക്ലോത്തിൻ്റെ കേർട്ടൻസിൻ്റെ ഒരു ലോകമാണ്. അതങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ലോകമാണ് ഈ കാണുന്നത് മൊത്തത്തിൽ. ഇവിടെയൊക്കെ അതിൻ്റെ നെറ്റുകളും അതിൻ്റെ ക്ലോത്തുകളൊക്കെയാണിത്. പിന്നെ ഇവിടെയൊക്കെ അതിൻ്റെ മെറ്റീരിയൽസാണ്, അതിൻ്റെ പൈപ്പുകൾ, അതിൻ്റെ ക്ലാമ്പുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതായത് നമുക്ക് നമ്മുടെ ബഡ്ജറ്റ് എന്താണോ അതിനനുസരിച്ച് ഇവിടെ സാധനങ്ങൾ നമുക്ക് വന്ന് പർച്ചേസ് ചെയ്ത് പോവാം. ഈ ഒരു ഭാഗത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റിൻ്റെ ഒരു ലോകമാണ്. ഇത് വലിയൊരു ഏരിയ കേട്ടോ. ലൈറ്റ് വെറും LED ലൈറ്റുകളും ഹാങ്ങിങ് ലൈറ്റുകളും അതുപോലെ ഫാൻസി ലൈറ്റുകളൊക്കെ ആയിട്ട് ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അതുപോലെ ഈ ഭാഗത്തൊക്കെ മാറ്റുകളാണ്, അതായത് ഫ്ലോർ മാറ്റുകൾ, അതുപോലെ തന്നെ പല ടൈപ്പുള്ള പല സൈസിലുള്ള മാറ്റുകൾ, അതിൻ്റെ ചെറുതും വലുതും ഒക്കെയാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. ഒരുപാടുണ്ട്, വലിയൊരു കളക്ഷൻ അത് തന്നെയാണ്. ഇവിടെ ഫോട്ടോ ഫ്രെയിംസ്, വാൾ ഹാങ്ങിങ്സ്, അതുപോലെ മിറേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. നമ്മുടെ ആവശ്യത്തിനുള്ള എന്ത് സാധനങ്ങളുണ്ടോ അതൊക്കെ ഇവിടെ ഉണ്ട്. കണ്ടില്ലേ? ഈ ഭാഗം എന്ന് വെച്ചാൽ ഫോട്ടോ ഫ്രെയിംസ്, അതുപോലെ വാൾ ക്ലോക്കിൻ്റെ ഒക്കെ ഒരു ലോകമാണ്. അതുപോലെ വാൾ ഹാങ്ങിങ്സ്, അതിൻ്റെയൊക്കെ ഒരു ലോകമാണിത്. അതിൻ്റെ പല ടൈപ്പ് സാധനങ്ങൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. അതങ്ങനെ അത് അത്രത്തോളം അതുണ്ട്, ആറ്റം വരെ നീണ്ടു കിടക്കുകയാണ്. ഒരുപാട് സംഭവങ്ങളുണ്ട്. അതുപോലെ ഇവിടെ എത്തുമ്പോൾ നമുക്ക് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്, അതിൻ്റെ വേസുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത്. ഇതും വലിയൊരു ഏരിയയാണത്, കണ്ടില്ലേ? അതായത് ഒരു വീട് അലങ്കരിക്കേണ്ട എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. ഇവിടെ ഒരു റാക്ക് മൊത്തം ലക്കി ബാമ്പു, നമ്മുടെ നാട്ടിൽ ലക്കി ബാമ്പു പറഞ്ഞ സാധനം, ഇത് നാച്ചുറൽ കേട്ടോ. മൊത്തം ഇരിക്കുന്ന ഈ പ്ലാന്റുകളൊക്കെ നാച്ചുറലാണ്. IKEA യിലെ വിശേഷങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല, ഒരുപാടുണ്ട് പറയുകയാണെങ്കിൽ. അതുപോലെ വീഡിയോ എടുക്കുകയാണെങ്കിലും വീഡിയോയുടെ ലെങ്ത് അങ്ങനെ നീണ്ടു നീണ്ടു പോകാന്നല്ലാതെ ഇവിടുത്തെ ഇതൊന്നും തീരില്ല, അത്രത്തോളം ഉണ്ട്. ഞാനിപ്പോൾ ഇതിൽ ഷൂട്ട് ചെയ്ത് തന്നെ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.